വാർഡ് വിഭജനം പ്രതിസന്ധിയിലായതിനെ തുടർന്നുണ്ടായ വിവാദത്തിൽ Muslim League ഇനെ പിന്തുണച്ച ആഭ്യന്തരമന്ത്രി Ramesh Chennithala പരസ്യമായി രംഗത്ത്. കുറ്റം ലീഗിന് മേൽ കെട്ടിവെക്കേണ്ടെന്നും തീരുമാനം എല്ലാവരും ചേർന്ന് എടുത്തതാണെന്നും ചെന്നിത്തല വിശദീകരിച്ചു. പിന്നാലെ ലീഗ് പാർലമെന്ററി പാർട്ടി ലീഡർ കൂടിയായ PK Kunhalikutty Ramesh ചെന്നിത്തലയെ ഫോണിൽ വിളിച്ച് ചർച്ച നടത്തി. നമുക്ക് ഒരുമിച്ചിരിക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടിയോട് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
തിരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായി നടത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ടോ എന്നായിരുന്നു രമേശ് ചെന്നിത്തലയോടുള്ള ചോദ്യം. എന്നാൽ ചോദിക്കാത്ത ചിലതിനു കൂടി ചെന്നിത്തലയുടെ വിശദീകരണം. തിരഞ്ഞെടുപ്പ് വിവാദത്തിൽ ലീഗിനെ പിന്തുണച്ച് ചെന്നിത്തലയുടെ രംഗപ്രവേശനം.
ഇതിനകത്ത് അനാവശ്യമായി ലീഗിനെ വലിച്ചഴക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാ തീരുമാനങ്ങളും ഞങ്ങൾ കൂട്ടായി എടുത്തിട്ടുള്ളതാണ്. അല്ലാണ്ട് ലീഗ് എന്തോ അമിതമായ താല്പര്യം കാണിക്കുന്നു എന്നുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണ്. ഈ വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് രൂപീകരണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും UDF ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്.
പിന്നാലെ എത്തി കുഞ്ഞാലിക്കുട്ടിയുടെ വിളി. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയെക്കുറിച്ചായിരുന്നു ചർച്ച. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളുമായി ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യാനുള്ള തീരുമാനവും ടെലഫോൺ ചർച്ചയിൽ നിന്നും രൂപം കൊണ്ടു.
അതെ,
പിന്നാലെ നമുക്കൊന്നിരിക്കണമെന്ന് കൂടി പറഞ്ഞാണ് ചെന്നിത്തല ചർച്ച അവസാനിപ്പിച്ചത്.
ഇടുക്കിയിലാണ് ഈ സഹകരണ കോൺഗ്രസ് 25-ന്. അതെ, നമുക്ക് മാത്രമായിട്ടൊന്നിരിക്കണം.
25-ന് തിരുവനന്തപുരത്ത് വെച്ച് കുഞ്ഞാലിക്കുട്ടിയും ചെന്നിത്തലയും കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് ലഭ്യമാകുന്ന സൂചന. ഐ ഗ്രൂപ്പുമായി കൂടുതൽ അടുക്കാൻ ലീഗ് നേതൃത്വത്തിന് താൽപ്പര്യമുള്ളതായാണ് വിവരം. KR Saju, reporter, Kozhikode.